അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ദുൽഖഅദ് മാസത്തിലെ വെള്ളിയാഴ്ച ദിവസമാണ്.
എനിക്ക്
ഒരുപാട് ഇഷ്ടപ്പെട്ട ദിവസമാണ് വെള്ളിയാഴ്ച ദിവസം. കാരണം നമ്മൾ ചോദിച്ചാൽ അപ്പോൾ തന്നെ ഉത്തരം ലഭിക്കുന്ന ഒരു ദിവസം കൂടിയാണ് ഇന്ന്. നമ്മുടെ ജീവിതത്തിലുള്ള എല്ലാ വഴികളും അടഞ്ഞു കിടക്കുന്ന സമയത്ത്, നമ്മളെ സഹായിക്കാൻ ആരുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നിലവിളിച്ച് കരയുന്ന സമയത്ത്, അല്ലെങ്കിൽ ഒരുപാട് വിഷമിച്ചിരിക്കുന്ന സമയത്ത്, നമ്മളെ കാര്യങ്ങൾ നോക്കാൻ, നമ്മളെ തിരിഞ്ഞു നോക്കാൻ ഒരാളുമില്ല, എനിക്കാരുമില്ല എന്നൊക്കെ തോന്നുന്ന സമയത്ത് നിങ്ങളൊരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. നിങ്ങളെ സൃഷ്ടിച്ച റബ്ബ് ഇതെല്ലാം കാണുന്നുണ്ട്. നിങ്ങളെ ഇനി സഹായിക്കാൻ മറ്റാരു കൂടെയില്ലെങ്കിലും നിങ്ങളെ സൃഷ്ടിച്ച അള്ളാഹു താല നിങ്ങളെ കൂടെയുണ്ട് എന്ന് നിങ്ങൾ ചിന്തിച്ചാൽ മതി. നമുക്കെല്ലാവർക്കും നമ്മളെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രശ്നം വരുന്ന സമയത്ത്, അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യങ്ങൾ നടക്കാത്ത സമയത്ത്, സങ്കടങ്ങളും പ്രയാസങ്ങളും നിറയുന്ന സമയത്ത്, ഇങ്ങനെ നമ്മൾ ഒറ്റപ്പെട്ടു പോകുന്ന സമയത്ത് നമ്മളെ സഹായിക്കുവാൻ നമ്മളെ ചുറ്റിലുമുള്ളവരോ അല്ലെങ്കിൽ നമ്മളെ ബന്ധുക്കൾ, നമ്മളെ വീട്ടിലുള്ളവർ, ഇങ്ങനെ നമ്മളെ അടുത്ത ആളുകൾ പോലും നമ്മളെ മനസ്സിലാക്കാത്ത ഒരവസ്ഥ വരുമ്പോൾ നമ്മളെല്ലാവരും ചിന്തിക്കുന്ന കാര്യമാണ്, ഞാനിനി ജീവിച്ചിട്ടൊരു കാര്യവുമില്ല, എൻ്റെ കാര്യങ്ങളൊന്നും ശരിയാവുന്നില്ല, എൻ്റെ ആഗ്രഹങ്ങളൊന്നും നടക്കാൻ പോണില്ല. ചില സമയത്ത് നമ്മൾ മനസ്സിൽ വിചാരിക്കും എൻ്റെ മുമ്പിലുള്ള എല്ലാ വഴികളും അടഞ്ഞു പോയല്ലോ എന്ന്. ഇങ്ങനെ മാനസികമായി വലിയ പ്രയാസം അനുഭവിക്കുന്ന സമയത്ത് നമുക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമായ ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ, ഇങ്ങനെയുള്ള സമയത്ത് ഈ ഒരു ദിക്റിനെ നിങ്ങൾ നിങ്ങളെക്കൊണ്ട് കഴിയുന്ന അത്രയും വട്ടം അധികരിപ്പിച്ചുകൊണ്ട് നിങ്ങൾ ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് അള്ളാഹുവിൻ്റെ മുമ്പിൽ നിങ്ങൾ ആ ദിക്റിനെ നിങ്ങൾ സമർപ്പിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളെ മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന വാതിലുകളെല്ലാം അള്ളാഹു താല തുറന്നു തരുന്നതാണ്. നിങ്ങൾ ഒറ്റപ്പെട്ട് ജീവിക്കുകയാണെങ്കിൽ ആ ഒരു പ്രയാസം അതോടുകൂടി അള്ളാഹു നീക്കി തരുന്നതാണ്. നിങ്ങളെ മനസ്സിലുള്ള പ്രയാസം, വിഷമം എന്തുമാകട്ടെ അത് അള്ളാഹു നിങ്ങളെ മനസ്സിൽ നിന്നും നീക്കി തരുന്നതാണ്. നമ്മളൊക്കെ നമ്മളെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ നമ്മൾ തോറ്റു പോകുകയാണ് എന്ന തോന്നൽ നമുക്ക് വരികയാണെങ്കിൽ, നമ്മളെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരു നിമിഷത്തിൽ ഇനി നമ്മളെ സഹായിക്കാൻ ഒരാളുമില്ല, നമ്മളെ കാര്യങ്ങൾ ഒന്നും ശരിയാവുന്നില്ല എന്നുള്ള ചിന്ത വരികയാണെങ്കിൽ പടച്ച റബ്ബിൻ്റെ മുമ്പിൽ ഈ ഒരൊറ്റ ദിക്റിനെ നിങ്ങൾ അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അത്രയും പ്രധാനപ്പെട്ട ദിക്റാണ് ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നത്. സാധാരണയായി എല്ലാവരും ചൊല്ലുന്ന ദിക്റാവും ഇത്. അതുപോലെ തന്നെ എല്ലാവർക്കും അറിയാവുന്ന ഒരു ദിക്റ് കൂടിയാണ്. ചൊല്ലാൻ കുറഞ്ഞ സമയം മതി. ഇനി അറിയാത്തവർക്ക് സ്ക്രീനിൽ കൊടുത്തിട്ടും ഉണ്ട്. അപ്പോൾ ഈ ഒരു ദിക്റിനെ നിങ്ങൾ മുറുകെ പിടിച്ചോളൂ. നിങ്ങൾക്ക് കഴിയുന്ന അത്രയും തവണ നിങ്ങൾ നിങ്ങളുടെ ആവശ്യം മുൻനിർത്തിക്കൊണ്ട് ചൊല്ലുക. ഇനി നിങ്ങൾക്ക് 1000 തവണയാണ് ചൊല്ലാൻ കഴിയുന്നത് എങ്കിൽ അത് നിങ്ങൾ ചൊല്ലുക. അല്ലെങ്കിൽ നിങ്ങൾ നിർത്താതെ എണ്ണമൊന്നും കണക്കാക്കാതെ നിങ്ങളെ കാര്യം റാഹത്താവുന്നത് വരെ ചൊല്ലുക. ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹ് എന്നതിൻ്റെ അർത്ഥം വരുന്നത് അള്ളാഹുവല്ലാതെ ഒരു ശക്തിയില്ല എന്നതാണ്. അതായത് നമ്മുടെ ഏതാഗ്രഹമായാലും അല്ലെങ്കിൽ എത്ര വലിയ പ്രയാസമാണെങ്കിലും ചെറിയ പ്രയാസമാണെങ്കിലും അതിനൊരു പരിഹാരം കണ്ടെത്താൻ അള്ളാഹുവിനല്ലാതെ കഴിയില്ല. അള്ളാഹുവിന് അതിനുള്ള ശക്തിയുണ്ട് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ട് തന്നെ ഈ അർത്ഥം നിങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ ഓരോ പ്രാവശ്യം ഈ dikr ചൊല്ലുമ്പോഴും അതിൻ്റെ അർത്ഥം കൂടി നിങ്ങളെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ വിചാരിച്ചതിലും പെട്ടെന്ന് തന്നെ നിങ്ങളെ ദുആക്ക് ഉത്തരം കിട്ടും. ചില ആളുകളുടെ ജീവിതം കാണുമ്പോൾ നമ്മളെ മനസ്സിലെങ്കിലും നമ്മൾ ചിന്തിക്കും, അവർക്ക് എങ്ങനെയാണ് ഇത്ര നല്ല ജീവിതം കിട്ടിയത്? അല്ലെങ്കിൽ ഒരുപാട് പ്രയാസം അനുഭവിച്ചിരുന്ന ഒരു വ്യക്തി, ഒരുപാട് ദുഃഖങ്ങളുണ്ടായിരുന്ന വ്യക്തിക്ക് പെട്ടെന്ന് സന്തോഷമുള്ള ഒരു ജീവിതം ലഭിക്കുക. അങ്ങനെയൊക്കെ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഈ ജീവിതം അവർക്ക് കിട്ടാൻ അവരെന്താ ചെയ്തത് എന്നൊക്കെ. ചിലപ്പോൾ നമ്മുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിയെന്ന് വരില്ല. അപ്പം നമ്മൾ നിരാശപ്പെടരുത്. ഒരു പക്ഷേ അതിലും നല്ലത്, നമ്മൾ ചോദിച്ചതിലും നല്ലതായി എന്തോ നമുക്ക് അള്ളാഹു തരാനിരിക്കുന്നുണ്ടാവും. നമ്മുടെ ഏത് വിഷമഘട്ടത്തിലും നമ്മൾ ചിന്തിക്കേണ്ടത് ഇതിലും നല്ല എന്തോ ഒരു കാര്യം അള്ളാഹു നമുക്ക് തരും എന്ന ഉറച്ച വിശ്വാസമാണ്. ഈ dikr നിങ്ങൾക്ക് കഴിയാവുന്നത്ര ചൊല്ലിക്കൊണ്ട് അള്ളാഹുവിനോട് നിങ്ങളെ പ്രയാസം പറഞ്ഞുകൊണ്ടേയിരിക്കുക. തീർച്ചയായിട്ടും ഈ dikr ചൊല്ലിക്കൊണ്ട് നിങ്ങൾ പറയുകയാണെങ്കിൽ നിങ്ങൾക്ക് മുമ്പിൽ അടഞ്ഞു കിടക്കുന്ന എന്താവശ്യമാണെങ്കിലും ആ കാര്യം നിങ്ങൾക്ക് തുറന്നു തരുന്നതാണ്.
നിങ്ങളെ ജീവിതത്തിലുള്ള പരാജയങ്ങൾക്ക് പകരം ഒരു ഉയർച്ച നിങ്ങളെ ജീവിതത്തിലുണ്ടാകും. നിങ്ങളെ എല്ലാ കാര്യങ്ങളിലും നല്ല ഒരു വിജയം അള്ളാഹു തആല നിങ്ങൾക്ക് എത്തിച്ചു തരും.
അപ്പോൾ ഇൻഷാ അല്ലാ ഈ ഒരു ദിക്റിനെ നിങ്ങളെ ജീവിതത്തിൽ നിങ്ങൾ മനഃപ്പാഠമാക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ മറ്റുള്ളവരിലേക്ക് കൂടി ഈ വീഡിയോ എത്തിക്കുക. അസ്സലാമു അലൈക്കും.